ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയഞ്ച് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചു. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. അന്തർദേശീയ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ നാലാമതാണ് കൊച്ചി വിമാനത്താവളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കൊച്ചി നാവികത്താവളത്തിലെ വിമാനത്താവളം നവീകരിക്കാനായി കേന്ദ്ര സർക്കാർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അത്തരം പദ്ധതികളോട് നാവികസേന അനുകൂലമായി പ്രതികരിക്കാതിരുന്നപ്പോൾ പുതിയ ഒരു വിമാനത്താവളം എന്ന ആശയം ഉടലെടുത്തു. അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടർ വി ജെ കുര്യൻ സർക്കാരിന് മുൻപിൽ സമർപ്പിച്ച പദ്ധതിക്ക് മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുമതി നൽകിയതോടെ പുതിയ എയർപോർട്ടിന് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആദ്യം ചേർത്തലയ്ക്ക് സമീപമായിരുന്നു സ്ഥലം കണ്ടെത്തിയത്. പ്രാഥമിക നടപടികൾ തുടങ്ങിയെങ്കിലും സ്ഥലമെടുപ്പിൽ കാലതാമസം വന്നതോടെ ആലുവയ്ക്കടുത്ത് നെടുമ്പാശ്ശേരിയിലേക്ക് മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മുപ്പതിന് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ cochininternationalairport limited എന്ന പേരിൽ ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്തു. അഞ്ചു വർഷം കൊണ്ട് വിമാനത്താവളം പണികഴിപ്പിച്ചു. കേരളത്തിലെ വ്യോമ ഗതാഗതത്തിന്റെ പകുതിയും കൈകാര്യം ചെയ്യുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം പന്ത്രണ്ടായിരം പേർ ജോലി ചെയ്യുന്ന വലിയ ഒരു തൊഴിൽ ദാതാവും കൂടിയാണ്. സർക്കാർ ആയിരത്തി മുന്നൂറ് ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുകയും വീട് നഷ്ടപ്പെട്ട എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരെ പുനരധിവസിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് ഇരുപത്തിയഞ്ചിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു.